മെനഞ്ഞാന്ന് വെളുപ്പൻ രാവിലെ 5 മണിക്ക് നമ്മൾ ടാപ്പ് ഓൺ ചെയ്യുമ്പം വെള്ളമില്ല. അങ്ങനെ വൈഫ് താഴെ വന്ന് മോട്ടർ ഇടാൻ നോക്കിയപ്പോൾ മോട്ടർ അടിച്ചു കഴിഞ്ഞപ്പോൾ ഇവിടെ ഒരു ചീറ്റകം കേൾക്കുന്നു, പൈപ്പിൻ്റെ ചീറ്റകം. അങ്ങനെ പറഞ്ഞ് നോക്കിയപ്പോൾ ഈ ജനലും പൊട്ടിയിരിക്കുകയാണ്, കത്തിയിട്ടുമുണ്ട്. അങ്ങനെ എന്നോട് വന്ന് വിളിച്ചപ്പോൾ ഞങ്ങൾ വെളിയിൽ വന്നു ലൈറ്റൊക്കെ ഇട്ടിട്ട് ഇവിടെ നോക്കിയപ്പോൾ ഇവിടെ മൊത്തം തീ കത്തി, ഈ ജനലും കത്തി, ഈ പൈപ്പ് ലൈൻ കത്തിയിട്ട് ഇതിലെ കൂടെ വെള്ളം സ്പ്രെഡ് ചെയ്യുകയാണ്. ഇങ്ങനെ സ്പ്രെഡ് ചെയ്തുകൊണ്ട് ഇവിടെ 3 ചാക്ക് തൊണ്ടും ചിരട്ട ഇരിപ്പുണ്ടായിരുന്നു.
മൂന്നെണ്ണമല്ല, അഞ്ചാറുണ്ടായിരുന്നു.
അപ്പോൾ ആ തൊണ്ടും ചിരട്ടയൊക്കെ കത്തി ആ തീ വലിയ ഗോളമായി പടരാഞ്ഞത് ഇത് പൊട്ടി ഈ വെള്ളം സ്പ്രെഡ് ചെയ്തുകൊണ്ട് മാത്രമാണ് ഇത് വലിയ തീയായി കത്താഞ്ഞത്. നമ്മൾ വരുമ്പോൾ ഇത് ഈ ലെവലിൽ കിടക്കുകയാണ്, ഈ കോൺക്രീറ്റൊക്കെ അടന്ന് കിടക്കുന്ന ലെവലായിരുന്നു. പിന്നെ രാവിലെ ഒരു 8 മണിയായപ്പോഴത്തേക്ക് എൻ്റെ ജ്യേഷ്ഠൻ സ്റ്റേഷനിൽ വിളിച്ചു പറഞ്ഞു. അങ്ങനെ പിന്നെ ഞാനൊരു 9, 9:30 ആയപ്പോൾ പോയി കേസ് കൊടുക്കുകയും കൂടെ ചെയ്തിട്ടുണ്ട്.
പോലീസ് വരികയോ ചെയ്തു?
പോലീസ് ഇന്ന് ഒരു സാറ് വന്ന് അന്വേഷിച്ചായിരുന്നു. അപ്പം ഇന്ന് എന്നോട് വിളിച്ചു പറഞ്ഞത് വന്ന് വരും, ഇന്ന് വരുമെന്നാണ് പറഞ്ഞേക്കുന്നത്. ആ സാറ് എന്നെ വിളിച്ചു എന്നെ പറഞ്ഞായിരുന്നു.
കൊല്ലം ഏരൂരിൽ വീടിന്റെ അടുക്കളയോട് ചേർന്നുള്ള ഭാഗം തീയിട്ട് ബയോഗ്യാസ് പ്ലാന്റിന്റെ പൈപ്പുകളും അടുക്കളയുടെ ഒരു ഭാഗവും കത്തിച്ചതായി പരാതി. ഏരൂർ ഐലറ ബിജിയുടെ വീടിന്റെ അടുക്കളയോട് ചേർന്നുള്ള ഭാഗമാണ് സാമൂഹ്യ വിരുദ്ധർ കഴിഞ്ഞ ദിവസം കത്തിച്ചത്. അടുക്കളയുടെ ജനലും ബയോഗ്യാസ് പ്ലാന്റിലേക്കുള്ള പൈപ്പും പൈപ്പ് ലൈനിന്റെ പൈപ്പുകൾ ഉൾപ്പെടെയുള്ള സാധനങ്ങളാണ് പൂർണ്ണമായും കത്തിച്ച നിലയിൽ കണ്ടത്. തുടർന്ന് ബിജി ഏരൂർ പോലീസിൽ പരാതി നൽകി. സംഭവത്തിൽ സ്പെഷ്യൽ ബ്രാഞ്ചും ഏരൂർ പോലീസും അന്വേഷണം ആരംഭിച്ചു.
കാരണം ഇതൊരു ഗ്രാമീണ പ്രദേശമല്ലയോ, അങ്ങനെയാണ് എൻ്റെ ഒരു നിഗമനം. അതായിരിക്കും പ്രത്യേക കാരണം.
Keralathanima news, Eroor.